ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, ഒരുപാട് ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ അജിത് ഷാജി എല്ലാം എല്ലാമായ ഹൈറിച്ചിലെ എല്ലാം എല്ലാമായ ഹൈറിച്ചിനെ താങ്ങി നിർത്തുന്ന ഹൈറിച്ചിലെ ഒരു കോടി എൺപത് ലക്ഷം ആൾക്കാരുടെ ദൈവമായ പുതിയ ദൈവമായ അജിത് ഷാജി വാ തുറന്നിട്ടുണ്ട്. വാ തുറന്നതൊന്നുമല്ല, കളവ് പറയാൻ വേണ്ടിയിട്ടാണ്. ആ, അവൻ പറയുന്നത് നമുക്ക് അനുകൂലമായ വിദ്യയാണ്. ഉം, നമ്മുടെ എടോ പ്രയർ എടുത്ത് നോക്കടോ, പ്രയർ വക്കീലിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രയർ തരും. ഇനി വക്കീലിക്ക് നാണക്കേടുണ്ടെങ്കിൽ വക്കീൽ പ്രയർ തരും. അതെന്നാൽ അത് വേറെ വിഷയം. അപ്പോൾ നമ്മുടെ ബാരിക്ക ബാരിക്കയും അയ്യൂബ് ഖാനും ഒക്കെ കൊണ്ടുവരുന്ന പുതിയ സൊസൈറ്റി, പണം തട്ടാനുള്ള സൊസൈറ്റി, ആൾക്കാരുടെ മെമ്പർഷിപ്പ് ഫീ, ആൾക്കാരുടെ കേസിന് എന്ന് പറഞ്ഞിട്ടുള്ള പിരിവ്, അതൊക്കെ കൊണ്ട് കണ്ടുകൊണ്ടുള്ള സൊസൈറ്റിയെ അപ്പാടെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് പുതിയ ലീഡറായ അജിത് ഷാജി. അജിത് ഷാജിയും അവന്റെ സഹ കൂട്ടാളിയും ഇപ്പോൾ ഇന്ന് വന്നിട്ട് പറയുകയാണ്, ഇതൊക്കെ ആരുടെ ഐഡിയ ആണ്, എന്തിനാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, ആദ്യം വിധി വരട്ടെ, വിധിയൊക്കെ ഇന്നലെ വന്നില്ലേ, വിധി വരട്ടെ, വിധിയുടെ കോപ്പി വരട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നല്ലൊരു പരിപാടിയാണ്. ഒരുപാട് ആൾക്കാരെ പറ്റിക്കാനുള്ള അവസരമാണ്. മെമ്പർഷിപ്പ് ഫീ എന്ന് പറഞ്ഞിട്ടും നമുക്ക് കേസിന്റെ ആവശ്യത്തിനെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പൈസ കൊടുക്കും. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ തോറ്റിരിക്കുകയാണ്. അപ്പോൾ എന്താ എങ്ങനെയെങ്കിലും ജയിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ കടമെടുത്തിട്ടാണെങ്കിലും നിങ്ങൾ പറയുന്ന അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ രണ്ടായിരം രൂപയോ ഒക്കെ തരും. വേഗം നോക്കുക, ഏതാണ് അക്കൗണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അതിലേക്ക് ചെറിയ തുക ആണെങ്കിലും ഇടാൻ സാധിക്കും. പിന്നെ പ്രത്യേകമായിട്ട് ഇത് പബ്ലിക് ആക്കരുത്, പബ്ലിക്കിന്റെ അടുക്കൽ നിന്ന് ഫണ്ട് പിരിക്കരുത്, മെമ്പർമാരുടെ കയ്യിൽ നിന്ന് മാത്രമേ ഫണ്ട് പിരിക്കാൻ പാടുള്ളൂ. പബ്ലിക്കിന്റെ അടുക്കൽ നിന്ന് ഫണ്ട് പിരിച്ചു കഴിഞ്ഞാൽ എപ്പോൾ പൂട്ടിയെന്ന് ചോദിച്ചാൽ മതി. ആ ഓക്കെ, ബൈ.